കേവലം അഞ്ഞൂറ്റി അൻപത്തഞ്ച് രൂപ നമുക്ക് എടുക്കാനുണ്ടെങ്കിൽ വർഷം പത്ത് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് കവറേജ് ലഭ്യമാകുന്ന സ്കീമാണ് പോസ്റ്റ് ഓഫീസ് വഴി അവതരിപ്പിക്കുന്ന ഹെൽത്ത് പ്ലസ് പ്ലാന്. നിലവിൽ ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന അപകട ഇൻഷുറൻസ് പരിരക്ഷയാണിത്. നിലവിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ആകസ്മികമായിട്ടുണ്ടാകുന്ന അപകടങ്ങൾക്ക്, അതോടൊപ്പം തന്നെ അപകട മരണങ്ങൾക്ക് പരമാവധി പത്ത് ലക്ഷം രൂപ വരെയാണ് ചികിത്സാ സഹായം അല്ലെങ്കിൽ പ്രത്യേക സഹായമായിട്ട് നോമിനിക്ക് ലഭിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളുടെ സമീപമുള്ള ഹെഡ് പോസ്റ്റ് ഓഫീസുകൾ സന്ദർശിച്ചാലേ ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസും രജിസ്ട്രേഷനും സാധ്യമാവുകയുള്ളൂ. I P B B account എടുക്കേണ്ടതുണ്ട്. അതിനുശേഷം ആ, പതിനെട്ട് വയസ്സ് മുതൽ അറുപത്തിയഞ്ച് വയസ്സ് വരെ പ്രായമുള്ള വ്യക്തിയാണ് എങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇതിലേക്ക് അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. അസ്ഥിവൈകല്യങ്ങൾക്ക് ഇരുപത്തയ്യായിരം രൂപ, അതോടൊപ്പം തന്നെ ഏഹ്, മക്കളുടെ വിദ്യാഭ്യാസ സഹായത്തിന് വേണ്ടി അൻപതിനായിരം രൂപ. ഇനി അപകടത്തിൽ പൂർണ്ണ വൈകല്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ പത്ത് ലക്ഷം രൂപ, അപകട മരണത്തിലും പത്ത് ലക്ഷം രൂപ. ചെറിയ പ്രീമിയത്തിൽ വലിയൊരു തുക തന്നെ ഓഫർ ചെയ്യുന്ന ഇത്തരം പോസ്റ്റ് ഓഫീസ് സ്കീമിലേക്ക് എത്രയും വേഗം അപേക്ഷകൾ വയ്ക്കുക. ഈ അറിയിപ്പ് എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക.